ഇത് നമുക്ക് ഒന്നേ ഇരുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കുറച്ച് കൊടുക്കും, ചെയ്ത് നോക്കാലല്ലേ.
ഇരുപതിനായിരം റുപ്യക്ക്. ആ ചെറിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് അമ്പത്തേഴ് റുപ്യക്ക് കൊടുക്കാം.
അമ്പത്തി അയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി ALTO രണ്ടായിരത്തി രണ്ട് മൂന്ന് വർഷം പേപ്പറിൽ വണ്ടി കൊടുക്കാം.
അതെ അതെ
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? പത്തറുപതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാല്ലേ?
അതെ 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 അതെ
ഡീസൽ എന്തായാലും പതിനെട്ട് ആ ലെവലിൽ മൈലേജ് കിട്ടില്ലേ?
ആ മൈലേജ് എയ്റ്റി ഫൈവ് ആണ്. മൂന്നേകാൽ റുപ്യ.
മൂന്നേകാല് ലക്ഷമാണ് പന്ത്രണ്ട് മോഡല് ഒറിജിനൽ കേരള വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ ഒറിജിനൽ കേരള. അതെ,
ഫിറ്റിങ്സ് കാര്യങ്ങൾ സ്ക്രീന് അലവിലൊക്കെ ചെയ്ത വണ്ടിക്ക്
അലൈവില് സ്ക്രീൻ ഒക്കെ ചെയ്തോണ്ട് നമുക്ക് ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് വാഗണർ കൊടുക്കല്ലേ?
മുപ്പതിനായിരം റുപ്യ വി എക്സ് I. അതെ, പുതിയ പേപ്പർ എടുത്ത്.
അഞ്ചു വർഷം പേപ്പറിലെ അടിപൊളി വാഗണർ അല്ലേ?
അതെ, സബ് സിസ്റ്റം ഒക്കെ കയറ്റി.
ആ സബ് ജെ ബി എല്ലിന് സബ്ബൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ ഓക്കെ, സ്ക്രീൻ.
അടിപൊളി വണ്ടി.
ഇത് നമുക്ക് മൂന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
കൊടുക്കാം.
ലോൺ കയറുമോ?
ലോൺ കയറേ നമുക്ക് രണ്ടായിരത്തി പതിനാല്.
എന്തായാലും കയറുമല്ലോ. പതിനാല് മോഡലാണ് ഇത്.
അതെ, എയ്റ്റി ഫൈവ്.
എയ്റ്റി ഫൈവാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മൂന്നാല് മാസത്തിന് ശേഷം ക്ലാസിക് കാർവേറിലെ വീടെത്തിയിട്ടുണ്ട് കൊടശ്ശേരിയുള്ള കേട്ടോ. നല്ല അടിപൊളി ചെറുവണ്ടികൾ മെയിൻ ആയിട്ടുള്ളത്. ചെറുവണ്ടികളും വലിയ വണ്ടികളും ചെറിയ മുടക്കിലും വലിയ മുടക്കിലൊക്കെ നല്ല അടിപൊളി വണ്ടികൾ കൊണ്ടാൻ പറ്റും. അറുപതിനായിരം അൻപത്തി ഏഴായിരം മുതലാണ് അൾട്ടോള് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെറുവണ്ടികളെ മെയിൻ ആയിട്ടുള്ള നമ്മളെ കോൾ ഇതിന് ഓണറായ നിസാർ നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
അതെ, സുഖം സുഖം.
ഉഷാറല്ലേ?
അതെ, ഉഷാറാണ്.
ആ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ആ
ഇത് പാണ്ടിക്കാട്ടിൽ നിന്ന് വണ്ടൂർ റോട്ടില് നാല് കിലോമീറ്റർ.
പാണ്ടിക്കാട് നിന്ന് വണ്ടൂർ റോഡിലാണ് നിങ്ങൾ ലൊക്കേഷൻ വരുന്നത്.
അതെ, നാല് കിലോമീറ്റർ പാണ്ടിക്കാട്ടിൽ നിന്ന്. ആ കൊടശ്ശേരി.
കൊടശ്ശേരിയാണ് പ്രോപ്പർ ലൊക്കേഷൻ.
അതെ, കോപ്പറിൽ.
ആ എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇവിടെ നമുക്കിപ്പോ ചെറിയ ALTO വാഗണർ അമ്പത്തേഴ് റുപ്യ, ഒന്ന് ഇരുപത് അങ്ങനെ.
ആ ആ ആ ലെവൽ തുടങ്ങുന്നുണ്ട്.
അതെ അതെ
അമ്പത്തി ഏഴ് റുപ്യ മുതൽ നമുക്ക് അൾട്ടോ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്.
ആ അതെ അതെ പേപ്പറിലുണ്ട്.
പേപ്പറിലെ വണ്ടി വാഗണർ ചെറുവണ്ടി കണ്ടുണ്ട് ഒന്നേ ഇരുപത് ഒന്നേ മുപ്പത് ലെവലിലൊക്കെ.
ഓക്കെ ഓക്കെ ഉണ്ട്. അതെ, പിന്നെ നമ്മളടുത്ത് കയറുണ്ട്, ഒരു എസ് ക്രോസ് ഉണ്ട്, ഒരു ബൊലീനോ ഓട്ടോമാറ്റിക് ഉണ്ട്, അത് ഇവിടെ ഉണ്ട്.
ആ ആ ആ ബലിന് ഓട്ടോമാറ്റിക് വരാനുണ്ട്.
ആ ഇനി ആരെങ്കിലും ഓട്ടോമാറ്റിക് ചോദിക്കുകയാണെങ്കിൽ ബൊലീനോ നമ്മളടുത്തുണ്ട്, പതിനെട്ട്.
ആ ഉണ്ടല്ലോ അല്ലേ? നിങ്ങൾ വീഡിയോയിലെ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലെ നമ്പർ ഉണ്ട്.
ആ
അതിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമല്ലോ.
ആ പറഞ്ഞു.
ഏത് വണ്ടിക്ക് വിളിച്ചാൽ സെറ്റായി കൊടുക്കും.
അതെ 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 അതെ
ഇന്നോളൊക്കെ പന്ത്രണ്ട് മണി ചെറിയ കൈ കൊടുക്കും.
ആ അതെ,
റിറ്റ്സ് ഉണ്ട്, സ്വിഫ്റ്റുകളുണ്ട്, ഇനി ടെറാനോകൾ മൂന്നാലിനുണ്ട്, വെന്യു പെട്രോൾ ആണ്, അങ്ങനെ തരാം, ചെറിയ കൈ കൊടുക്കാം.
മൂന്നാലെണ്ണുണ്ട്. അതെ, കൊടുക്ക കൊടുക്കാം. ഒക്കെ മാക്സിമം ലോൺ കൊടുക്കാം, ഒന്നുമില്ല, അത് ഗ്യാരണ്ടി ഗ്യാരണ്ടി.
ഒക്കെ മാക്സിമം ലോണില് കൊടുക്കാമല്ലോ അല്ലേ? മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ടാണ് കൊടുക്കും, അത്ര ഗ്യാരണ്ടിയാണ്.
ഒപ്പിട്ട് കൊടുക്കാം. ആ ഒരു സംശയമല്ല.
ആ അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീട്ടിലെടുക്കാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിനെ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സാർക്ക് അപ്പൊ നമ്മൾ ആദ്യത്തെ നല്ല അടിപൊളി വാഗണറിനായിക്കോട്ടെ അല്ലേ?
വാഗണർ.
ഏഹ് ചെറിയ വില കൊടുക്കൂലേ?
അതെ, ഏ ചെറിയ വില കൊടുക്കും.
ആ അതാണ്. ഇതെങ്ങനെ മോളിലിരുന്നാലേ?
ഇത് രണ്ടായിരത്തി ഒമ്പത് L X I second owner വണ്ടി.
ആ ഒമ്പത് second ownership L X I ആണല്ലേ?
എൽ എക്സ് I ആണ്.
ആ
പുതിയ പേപ്പർ എടുത്തതാണ്.
അഞ്ചു വർഷം പേപ്പർ ഉണ്ട് ഉണ്ടല്ലേ?
അഞ്ച് വർഷം പുതിയ. അതെ, ഉണ്ട്.
ഇനിയാണ് അഞ്ചു വർഷം ഉണ്ടല്ലേ? എത്ര ഓടിക്കണ പറ്റുമോ?
ഇത് ഒന്ന് ഒരു ലക്ഷത്തിന്റെ അടുത്ത് ഓടി.
ഒരു ലക്ഷത്തിനടുത്ത് ഓടിക്കണോ?
ആ അതെ,
ആ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ അല്ലേ നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. അതെ അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല.
നല്ല ഇല്ലല്ല, നല്ല ക്വാളിറ്റി ഇല്ലുണ്ട്.
നല്ല വൃത്തിയുള്ള കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഓക്കെ, അതെ അതെ.
ഇത് പെട്രോളല്ലേ ഉണ്ട്?
പെട്രോള് പെട്രോൾ പെട്രോളിനൊരു പതിനഞ്ച് കണക്ക് കൂട്ടിക്കോളി.
എത്ര മൈലേജ് കിട്ടും? പതിനഞ്ച് അതിനുള്ളിലൊക്കെ ആയിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ അതെ അതെ, പഴയ മോഡലല്ലേ, പറ്റ പഴയതല്ല.
ആ ആ ഓക്കെ. ആ ഓക്കെ, ഒരു ആവറേജ് എത്ര ആണ് നമ്മൾ ചോദിക്കണല്ലേ?
ആവറേജ് നല്ല. ഇത് നമുക്ക് ഒന്നേ ഇരുപതിന് കൊടുക്കാം, ഇരുപതിനായിരം റുപ്യക്ക്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കുറച്ച് കൊടുക്കും, ചെയ്ത് നോക്കാലോ അല്ലേ?
ആ ചെറിയ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ. ആ അതെ, ലോണ് സേർട്ട് ഫിനാൻസ് ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ കയറും.
ഇത് ലോൺ കയറോ? കയറുള്ളൂ.
അതെ അതെ അതെ,
ഇത് റെഡി കഴിക്കണം കൂടുതൽ ഇറങ്ങല്ലേ? ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഒരു ഒന്നുമില്ല, നല്ല വണ്ടി, സെക്കൻഡ് ഓണർ, ഒരു റീപ്ലേസ്.
ഓക്കെ, അഞ്ചു വർഷം പേപ്പറിലെ വണ്ടിയില്ലേ?
അതെ അതെ, ഒരു റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ലാത്ത വണ്ടി അല്ലേ?
കമ്പനി സ്റ്റിക്കർ വരെ ഉണ്ട് മെയിൻ ഗ്ലാസ്.
ഉണ്ടല്ലേ? ആ മാറിയിട്ടും കൂടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല,
അതാണ്. എന്നാ അടുത്ത വണ്ടി അടിപൊളി അൾട്ടോ ഉള്ളതല്ലേ?
അതെ, രണ്ട് ചെറിയ കൈ കൊടുക്കാം.
ചെറിയ കായ് കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ? ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി രണ്ടാണ്
രണ്ടായിരത്തി രണ്ട് മോഡല് അൾട്ടോ ആണല്ലേ?
ആൾട്ടോ.
എത്ര പേപ്പർ ഉണ്ട്? നാല്
ഇതിന് ഒരു മൂന്നൊല്ലം കൂടി പേപ്പർ ഉണ്ട്, പേപ്പർ ഉണ്ട്.
മൂന്ന് കൊല്ലം പടപ്പിഞ്ഞ് പേപ്പർ ഉണ്ട്. രണ്ടായിരത്തി രണ്ടാവുമ്പോ അല്ലേ?
അതെ അതെ,
ഓക്കെ, ഇത് L X I L X ആണല്ലേ?
L X L X. ആ അതെ അതെ, ഇത് എന്തായാലും ഒന്നിന്റെ പുറത്ത് ഓടിയിട്ടുണ്ട്.
പവർ സ്റ്റാറിങ് വരാത്ത ഐറ്റം. എത്ര വണ്ടി നമ്മൾ ഓടിക്കണ്ടേ? ഒന്നിനെ പുറത്ത് എന്തായാലും ഓടിയിട്ടുണ്ടാവും.
ആ അറിയില്ല. അതെ ആ അതെ അതെ അതെ,
ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ളല്ലേ?
അതെ,
എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല ഇല്ല, ആ ഒന്ന് വൃത്തിയാക്കാണ്ട്.
ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാനൊക്കെ ഉണ്ടാവില്ലേ? ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറാക്കാണ്ടാവും.
അതെ, നമുക്ക് എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്.
എക്സ്ചേഞ്ച് വണ്ടിയാണ്.
അതെ അതെ,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്ക് അമ്പത്തേഴ് ഉറുപ്പ്യ കൊടുക്കാം.
അമ്പത്തി അയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി അൾട്ടോ രണ്ടായിരത്തി രണ്ട് മൂന്ന് വർഷം പേപ്പറിൽ വണ്ടി കൊടുക്കാം.
അതെ അതെ,
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതൊരു പതിനഞ്ചൊക്കെ കണക്കൂട്ടിയാൽ മതി, പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ കണക്കൂട്ടിയാൽ മതി.
ഏ ആ ഓക്കെ അല്ലേ?
അതെ, ആ അതൊന്നുമില്ല.
ആ പതിനഞ്ച് പതിനാറ് ഇരുപത് പതിനെട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് നമുക്ക് പറയാം.
അതെ,
അതെ, വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാനോ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ
അമ്പത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടോ ഉണ്ടാവല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണല്ലേ?
അതെ, ഇതും അതേ സെയിം രണ്ടായിരത്തി ഒമ്പത് V X I,
ആ ആ ഒമ്പത് മോഡല് വി എക്സ് I ആണല്ലേ?
V X I പുതിയ പേപ്പർ.
പുതിയ പേപ്പർ. അത് എൽ എക്സ് I V X I ആണല്ലേ?
അതെ, ആ ഇത് അത് എൽ എക്സ് I, ഇത് വി എക്സ് I,
ആ ഓക്കെ, പുതിയ പേപ്പർ, അഞ്ചു വർഷം പേപ്പർ ഉണ്ട്.
പുതിയ പേപ്പർ, അഞ്ച് വർഷ പേപ്പർ.
ആ ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇതും കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
അതെ അതെ, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ നിലവിലുള്ളല്ലേ?
അതെ അതെ,
ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ആ നല്ല അത്യാവശ്യം കുഴപ്പമില്ല, വൃത്തി കാര്യങ്ങള് സീറ്റുകൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ അതെ അതെ,
ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
അതുണ്ട് അതുണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്ക് ഒന്നേ മുപ്പതിന് കൊടുക്കാം, മുപ്പതിനായിരം റുപ്യ വി എക്സ് I.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് വാഗണർ കൊടുക്കല്ലേ?
അതെ, പുതിയ പേപ്പർ എടുത്ത്.
അഞ്ചു വർഷം പേപ്പറിൽ അടിപൊളി വാഗണർ അല്ലേ?
അതെ,
ഇത് പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇതിന് സെയിം ഒരു പതിനാല് പതിനഞ്ച് കണക്കൂട്ടിക്കോ.
മൈലേജ് എന്തായാലും കിട്ടും.
ആ അതെ,
ഇതുമ്പോ ലോൺ കയറുന്നാല്
ലോണൊക്കെ സേർട്ട് ഒമ്പതൊക്കെ ആകുമ്പോൾ സേർട്ടുള്ളൂ കയറുക. അത് ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് സേർട്ട് ഇട്ട് കൊടുക്കാം.
കേറല്ലേ? ചെയ്ത് നോക്കാലോ അല്ലേ?
അതെ, പിന്നെ ഓൽക്ക് ആ പിന്നെ ഓൽക്ക് ഓലെ ഓലെ ആളെ അവിടെ സേർട്ട് ഉണ്ടെങ്കിൽ ഓല് ചെയ്യാം നമ്മളതിന്.
ഇനിയിപ്പോ അല്ലാതെ ഓരോ സെറ്റപ്പിൽ വരികയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ അതെ
ഇനി അടുത്ത വണ്ടി നല്ല അടിപൊളി എറ്റിയോസ് ഉള്ളത്, നല്ല സെഡാ വണ്ടി toyota ന്റെ.
എറ്റിയോസ്. അതെ, കേരള, ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള.
ഏ ഒറിജിനൽ കേരള വണ്ടിയാ? ആ, എങ്ങനെ മോളിലിരുന്നാല്
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളിലാണല്ലേ?
അതെ അതെ.
അലവിലെ കഷ്ടം ചെയ്ത വണ്ടിയിലെ.
അലൈവിലൊക്കെ എക്സ്ട്രാ കയറ്റിയ വണ്ടി.
ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് G D.
G D S P ഉണ്ടോ?
എസ് പി ഇല്ല, ജി ഡി.
ജി ഡി മാത്രമേ ഉള്ളൂ.
അതെ അതെ.
ഒരു എയർ ബാഗ് വരുമല്ലോ. എയർ ബാഗ് വരുന്നതിന് ഒന്ന് വരുമല്ലോ അല്ലേ?
ഒരേ. ആ ഒന്ന്.
ഓക്കെ. നല്ല വൃത്തിയിൽ കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അതെ അതെ.
സ്ക്രീന് കാര്യങ്ങൾ അതും ചെയ്തോണല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്. L C D ഒക്കെ ഉണ്ട്.
four door window ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അലവി രക്ഷ ചെയ്തോണു.
അതെ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ മുപ്പത്.
ഓടിക്കണ്ട്.
അതെ, ഒറിജിനൽ കേരള ഉണ്ട്.
ഒറിജിനൽ കേരള വണ്ടിയാണ്. അപ്പൊ എന്തായാലും ഇസ്റ്റർ ഉണ്ടോ?
ആ ഇഷ്ടമുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
അതെ, പറഞ്ഞു കൊടുക്കുക.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
ത്രീ മൂന്ന്.
മൂന്നാമത്തെ നിലയിലുള്ളത്.
ആ
റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
ഒന്നുമില്ല, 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 റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ മൂന്നേകാൽ റുപ്യ.
മൂന്നേകാല് ലക്ഷമാണ് പന്ത്രണ്ട് മോഡല് ഒറിജിനൽ കേരള വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ ഒറിജിനൽ കേരള. അതെ,
ഫിറ്റിങ്സ് കാര്യങ്ങൾ സ്ക്രീന് അലവിലൊക്കെ ചെയ്ത വണ്ടിക്ക്.
അലൈവില് സ്ക്രീൻ ഒക്കെ ചെയ്ത വണ്ടി.
ഇതുപോലെ ലോൺ കയറില്ല നാളെ കൊടുക്കാം.
ഇതുമ്മ ലോൺ എടുക്കാം.
എത്ര കയറുമ്പോ?
ആ അതെ. ഇതും നമുക്കൊരു toyota ന്റെ വണ്ടിക്ക് മാക്സിമം കമ്മിയാണ് മൊത്തത്തില്.
ആ,
എന്നാലും നമുക്ക് രണ്ടര റുപ്യ വരെയൊക്കെ ചോദിക്കാം ചോദിക്കാം.
മാക്സിമം കയറും.
ആ ആ അതെ, മുടക്കും.
ഒരു പത്തൊമ്പതിനായിരം മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം. ഡീസലാകുമ്പോ മൈലേജ് കിട്ടും?
ഡീ മൈലേജ് ഇത് പിന്നെ പറയണ്ടല്ലോ, ഇരുപത്തിരണ്ട്. ആ എന്തായാലും കിട്ടും മൈലേജ്.
ആ, ഇരുപതിന്റെ മേപ്പോട്ട് എന്തായാലും മൈലേജ് കിട്ടും. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടിയില്ലേ?
ഒന്നുമില്ല. അതെ, ക്വാളിറ്റി വണ്ടി.
അയ്യവ. എന്നാ അടുത്തുള്ള അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ. നാല് വേറെ മോഡലുണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ് അല്ലേ?
അതെ അതെ അതെ, വെള്ള കളർ.
ആ, വെള്ള കളറാണല്ലേ? ഇത് ഓപ്ഷൻ ഏതാ?
ഇത് വി ഡി I ഡീസൽ വണ്ടി.
video diesel വണ്ടി. എത്ര ഓടിക്കണം നാല്?
ഇത് ഒന്നേ ഒന്നിന്റെ മേലെ ഇത് ഓടിക്കണം, ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പതാണ് ഓടിക്കുന്നുണ്ട്.
അതെ അതെ, ത്രീ ഓണർ.
മൂന്നാമത്തെ ഓണർഷിപ്പിലാണല്ലേ?
അതെ അതെ.
റീപ്ലേസുകൾ എന്നാല്
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല,
ഒരു പരിപാടിയില്ല. A C power steering four door window ഒക്കെ വരുന്ന വണ്ടിയില്ലേ?
ഒക്കെ വരുന്നുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ അതെ, ഒറിജിനൽ കേരള.
ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് മൂന്നേകാൽ ഉറുപ്പ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പതിമൂന്ന് മോളിലെ വീഡിയോ കൊടുക്കാല്ലേ?
ഇരുപത്തയ്യായിരം ഉറുപ്പ്യക്ക്. അതെ അതെ അതെ.
എന്തെങ്കിലും കുറച്ചും കൊടുക്കും,
ആ ചെറിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറ്റം പറ്റും.
കൊടുക്കാല്ലേ?
അതെ അതെ.
ഇതുപോലെ ലോൺ കയറില്ല എന്നാല്?
ആ ലോൺ കയറി.
ഏകദേശം എത്ര കയറുമ്പോ?
ഇതും നമുക്ക് രണ്ടര ഉറുപ്പ്യക്ക് വരെ ലോണ് ആ കയറ്റാം.
ഏ മാക്സിമം കയറും. ഒരു പത്ത് എഴുപത് എൺപതിന് മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം.
ആ അതെ. ആ അത് പിന്നെ ഓലെ പേപ്പറിനനുസരിച്ചാണ്. അതെ അതെ അതെ.
മാക്സിമം പറഞ്ഞിട്ടില്ലേ? നമ്മൾ ആവറേജ് കണക്ക് പറഞ്ഞോളൂ അല്ലേ? നല്ല ഉഷാർ പ്രൊഫൈലാണ്. ഒരു പത്തിരുപത് രൂപ മുടക്കിലൊക്കെ ഇറങ്ങാനല്ലേ?
ആ ഇറങ്ങാം.
ഓക്കെ. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇരുപത് കിലോമീറ്റർ.
കിട്ടും.
ആ ആ അതെ അതെ, ഡീസൽ വണ്ടിയല്ലേ.
ആ, നമ്മളെ toyota ന്റെ എറ്റിയോസ് പറഞ്ഞ അതേ മാതിരി തന്നെ. ആ, ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ അല്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്? ചിത്രം ഉണ്ടല്ലോ അല്ലേ?
ഇത് പതി ഇത് പതിനാല് ആർ എസ് ആണ്.
ആർ എസ് ആണ്.
അതെ, ലിമിറ്റഡ് വരുന്ന ഈ സ്റ്റിക്കർ കണ്ടില്ലേ?
ലിമിറ്റഡ് ആയിട്ട് വരുന്ന, ലിമിറ്റഡ് ആയിട്ട് വരും.
അതെ, സ്റ്റിക്കർ വർക്ക്.
സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ?
അതെ,
ആ, എത്ര? പതിനെട്ടോ?
പതിനെട്ട്. ആ ഇല്ല, പതിനാല്, സോറി പതിനാല് മോഡല്.
പതിനെട്ട് മോഡലോ? പതിനാല് മോഡല്. ആ, ഓക്കെ.
പതിനെട്ടിന്റെ വൃത്തിയുണ്ട്.
വിട്ടുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇത് ഓപ്ഷൻ വരുന്നേ Diesel വണ്ടി തന്നെയാണ്.
ഓപ്ഷൻ വി ഡി I. ആ
ഈ ആർ എസ് എന്നുള്ളത് ഇതിന്റെ ചിത്രം ലിമിറ്റഡ് ആയിട്ട് വരുന്നതിന്
ആ ചിത്രം വരും.
അതെ.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഓക്കെ ഉഷാർ.
വൃത്തിയുണ്ടല്ലോ, ലൈറ്റ് കാര്യങ്ങൾ അതും ഉണ്ട്, ടയറും ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, ടയറുണ്ട്.
ഓടിക്കണ എത്ര നാല്
ഇത് ഒന്നേ ഇരുപത്തി ആറ്.
ഓടിക്കണ്ട്.
അതെ.
ആ ഓണർഷിപ്പ് എത്രയായിരുന്നു
ഇത് സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പ് നിലവിൽ.
നിലവിലുള്ളല്ലേ? എന്നാ അതിന് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസിങ് മെയിൻ ഗ്ലാസ് സ്ക്രാച്ച് ഉണ്ട്. അത് നമ്മൾ വേണമെങ്കിൽ മാറ്റി കൊടുക്കും.
ആ സ്ക്രാച്ച് ഉള്ളു, വാണി മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ അതിന്റെ പൈസ കുറച്ചും കൊടുക്കും.
അതെ, കുറച്ചും കൊടുക്കും.
ഏത് ഒന്നും ചെയ്ത് കൊടുക്കാം അല്ലേ?
ഏതൊന്നും ചെയ്ത് കൊടുക്കാം. അത് നമ്മളിപ്പോ മാറ്റിയാൽ റീപ്ലേസ് ആയി അറിയും. അപ്പൊ പ- ആ അതെ, മ- അപ്പോൾ മാറ്റി കൊടുക്കാം നമുക്ക്.
ആ അതുകൊണ്ടാണ് നമ്മൾ മാറ്റാൻ വെച്ചിട്ടുണ്ടല്ലേ? ആ ഓക്കെ. എത്ര ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് മൂന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
കൊടുക്കാം.
ലോൺ കയറുമോ?
ലോൺ കയറേ നമുക്ക് ശരിയായി.
എന്തായാലും കയറുമല്ലോ അല്ലേ?
ആ
എന്തായാലും മൂന്നര ലെവലിൽ ലോൺ കയറ്റി കൊടുക്കൂലേ?
കയറും കയറും.
കയറാമല്ലേ?
ആ ആർക്കാർക്ക് ആർ എസ് ഒക്കെ അതെ.
പത്തിനാപ്പത് റുപ്യക്ക് സ്വിഫ്റ്റ് ഇറക്കാം, അത് ആർ എസ് ചിത്രപ്പണി വരുന്ന വണ്ടില്ലേ? ഓക്കെ. ഡീസൽ എന്തായാലും പത്ത് രൂപ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
അത് കിട്ടും, എന്തായാലും കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി നിസാൻ ടെറാൻ അല്ലേ?
Terrano eighty five.
Eighty five ആണ്, അല്ല ഒരു ടെറർ വണ്ടി അല്ലേ?
അതെ അതെ, ചുവപ്പ് കളർ, അലൈവിലൊക്കെ എക്സ്ട്രാ അടിപൊളി അലൈവിലൊക്കെ.
ചുവപ്പ് കളറ് ചെയ്ത വണ്ടില്ലേ? ആ ഇത് ഓടിക്കണ എത്ര
ഇത് ഓടിക്കണ ഒന്നേ മുപ്പത്തഞ്ച്.
ഓടിക്കണ്ട്?
അതെ,
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ അല്ലേ നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. അതെ,
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടി.
ഏ ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ, കൊടുക്കാം കൊടുക്കാം.
അടിപൊളി അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ? ഇത് എയ്റ്റി ഫൈവ് പറഞ്ഞേ?
Eighty five eighty five.
ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്ക് നാല് ഇരുപതിന് കൊടുക്കാം.
നാല് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് തരാനോ കൊടുക്കാം, എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
അതെ, ആ ചെറിയ എന്തെങ്കിലും ലോൺ കയറും, ലോൺ കയറും.
ലോൺ കയറുമ്പോ കയറും, മാക്സിമം കയറും.
അതെ അതെ, മാക്സിമം കയറും.
ആ ഏകദേശം ഒരു പത്തമ്പത് റുപ്യക്ക് ഇറങ്ങുമോ?
ആ ഇറങ്ങും. പതിനാല് മോഡലില്ലേ, നോക്കാം.
നോക്കാം നമുക്കല്ലേ? ആ
കഴിയണ പോലെ പേപ്പർ വിട്ടാൽ നമുക്ക് നോക്കാം.
നോക്കാം അല്ലേ? കസ്റ്റമർ എന്താ മാക്സിമം ചെയ്ത് കൊടുക്കും.
അതെ അതെ അതെ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
ഡീസൽ ഇതൊരു പതിനേഴാണ് കുട്ടികൾ മൈലേജ്.
ആ ലെവലില് മൈലേജ് കിട്ടും. വേറെ പണി റീപ്ലേസ് കാര്യം
എയ്റ്റി ഫൈവ് ആകുമ്പോൾ പതിനെട്ടും പത്തൊമ്പതൊക്കെ പറയുന്നുണ്ട്, ഞാൻ പതിനേഴ് പറയാം.
ആ കുറച്ച് പറഞ്ഞവർക്ക് കൂടുതൽ കിട്ടണം, അതാണ് പറയണ്ടല്ലേ?
ആ ആ കിട്ടും. അതെ അതെ, ആ
ആ അതാറുണ്ട്. നല്ല ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലേ? കമ്പനി സ്ഥിരം
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ആ കമ്പനി സ്റ്റർ ഇല്ല, അതായത് കറക്റ്റ് ഓട്ടാണ്.
ആ
സെക്കൻഡ് ഓണർ നമ്മളെ സുഹൃത്തായിരുന്നു, കുറെ കൊല്ലമായിട്ട് വണ്ടി എടുത്തില്ല.
ആ ഓക്കെ. ആ അതാണ് ധൈര്യത്തിൽ പറഞ്ഞില്ലേ? വന്ന് ചെക്ക് ചെയ്തിട്ടോട്ടെ.
അതെ അതെ, ആ ആ ബാക്കി ചെക്ക്.
ആ അടുത്ത വണ്ടി വീണ്ടും ടെറാനല്ലേ?
അതെ, ടെറാനോ.
അത് ചോപ്പാണ്, ഒരു നീലാണ് ഇതിലെ.
അതെ അതെ അതെ. ഇത് ഇത് രണ്ടായിരത്തി പതിനാല്.
ഞങ്ങളെ മോളിലിരുന്നാല് പതിനാല് മോളിലാണ്.
അതെ, Eighty five.
ഇത് എയ്റ്റി ഫൈവാ? Kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പൊ നിലവിലുള്ളത്?
ആ
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ,
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇന്റീരിയർ ഉഷാർ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ സ്ക്രീനൊക്കെ ആയിട്ട്.
സ്ക്രീനൊക്കെ പക്ഷെ ചെയ്ത വണ്ടിയില്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് നാല് ഇരുപതിന് ഇതും കൊടുക്കാം.
നാല് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് തറാന സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തല്ല അടിപൊളി വണ്ടിയില്ലേ?
അതെ അതെ, ആ ഉണ്ടാവും.
ഒരു ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ലോൺ എത്ര കയറുന്നാല്?
ഇതുമ്മേ നമുക്കൊരു മൂന്ന് മൂന്നേകാൽ ഉറുപ്പ്യൊക്കെ ലോണും കാര്യം. ആ അതെ
മാക്സിമം കയറും. എഴുപതിനായിരം മുടക്കിൽ അടിപൊളി എക്സ് യു കൊടുക്കാം, ടെറാനോ കൊടുക്കാം.
അതെ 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 അതെ.
എത്ര മൈലേജ് കിട്ടും?
ഇത് ഒരു പതിനാറ് ഇതിനും കിട്ടും.
മൈലേജും കിട്ടും.
ആ കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും ടെറാനല്ലേ?
അതെ, മൂന്നാമത്തെ കളർ വൈറ്റ്.
മൂന്നാമത്തെ കളർ അല്ലേ? ചുവപ്പും കഴിഞ്ഞ് നീലും കഴിഞ്ഞപ്പോ വെള്ളമാണല്ലേ?
വൈറ്റ്. അതെ,
ഞങ്ങളുടെ മോളെ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് എയ്റ്റി ഫൈവ്.
ആ പതിനഞ്ച് മോളെ എയ്റ്റി ഫൈവ് ആണല്ലേ? ഇത് ഓടിക്കണ എത്ര നാല്?
ഓടിക്കണ ഒന്നേ പതിനെട്ട് ഓട്ടം.
ഒരു ലക്ഷത്തി പതിനെട്ടായിരം.
Second owner.
അലവിലെ കർഷക ചെയ്തോണ്ടില്ല.
അതെ അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ഉം. ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഇതിന്റെ ഫുൾ ഓപ്ഷൻ കേട്ടോ.
കേഴി കുട്ടപ്പനായിരം കൊടുക്കും. ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലേ?
അതെ അതെ.
ഇതിന് മാപ്പിടിഞ്ഞ് ഫുൾ ഓപ്ഷൻ ഇല്ലാറല്ലേ?
ഇല്ല ഇല്ല.
എത്ര ഓടിക്കണ്ട പറഞ്ഞ?
ഒന്നേ പതിനെട്ട്.
ഒരു ലക്ഷത്തി പതിനെട്ടായിരം ഓടിക്കണ്ടല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നാല് അറുപത്തഞ്ച്.
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്.
അതെ അതെ. ചെറിയ നെഗോഷ്യബിൾ എന്തെങ്കിലും.
അതിൽ കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കാല്ലേ?
അതെ അതെ.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
ഉഷാറാണ്, വൃത്തിയില്ല.
ഇതുമ്പോ ലോൺ എത്ര കയറും?
ഇതുമേ നമുക്കൊരു നാല് ഉറുപ്പ്യൻ്റെ അടുത്ത് ലോൺ ഏറ്റാം.
ഏ മാക്സിമം കയറും.
ആ കയറും.
പത്തറുപതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാല്ലേ?
അതെ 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 അതെ.
ഡീസൽ എന്തായാലും പതിനെട്ട് ആ ലെവലിൽ മൈലേജ് കിട്ടും.
ആ മൈലേജ് എയ്റ്റി ഫൈവ് ആണ്.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ.
കംപ്ലൈന്റ് വരൂല അല്ലേ?
ഇല്ല ഇല്ല.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് അല്ലേ?
അതെ.
നോ ഷേപ്പ് വണ്ടി.
ന്യൂ ഷേപ്പ് വണ്ടി, ഡീസലാണ്.
ഡീസലാ?
അതെ, വി ഡി ഐ.
ആ ഇവിടെ ഡിമാൻഡുള്ള വണ്ടി അല്ലേ?
ഡിമാൻഡുള്ള വണ്ടി, വെള്ള കളറ്.
ആ വെള്ള കളറാണല്ലേ? ഞങ്ങളുടെ മോളിലിരുന്നാല്
ഇത് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ.
പതിനെട്ട് മോളിലെ സിംഗിൾ ഓണർഷിപ്പാ?
അതെ.
ആ ഓടിക്കണ എത്ര നാല്?
അറുപത്തെട്ടായിരം കിലോമീറ്റർ.
ആറെട്ടോ?
അതെ, ആറ് എട്ട്, ചെറിയ കിലോമീറ്റർ ഓടിയ.
അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിക്കണോ സിംഗിൾ ഓണർഷിപ്പിലെ.
അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി.
ഒന്നുമില്ല, നല്ല വൃത്തിയിലുണ്ട്.
ഇതിന് കമ്പനി സ്ഥലം ഉണ്ടോ?
ആ കമ്പനി സ്ഥലമുണ്ട്.
ഉള്ള വണ്ടിയാണ്.
അതെ അതെ
ആ ഓ ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തു അല്ലേ?
അതെ അതെ അതെ.
ഫുൾ സെറ്റ് വണ്ടി അല്ലേ?
ഉം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ആറേകാല്, ആറ് ഇരുപത്തഞ്ച്.
ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് ചോദിക്കുന്നത്.
അതെ അതെ.
അതിൽ കുറച്ച് കൊടുക്കും.
ആ അതെ.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോണ് നമുക്കൊരു അഞ്ചര ഉറുപ്പ്യൊക്കെ കയറ്റി കൊടുക്കാം.
അഞ്ചര ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ആ അതെ.
എന്തായാലും ചെറിയ മുടക്കിൽ ഇറക്കാലല്ലേ?
ഇറക്കാം ഇറക്കാം.
പത്തമ്പത് റുപ്യ മുടക്കിൽ ഇറങ്ങുമോ?
ആ ഇറങ്ങാം, നോക്കാം നമുക്ക് ഓലെ പേപ്പർ.
ഏ നോക്കാം നമുക്കല്ലേ.
അതെ അതെ
കസ്റ്റമർ എന്ന പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഇരുപത്തിരണ്ട് കിലോമീറ്റർ.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ എന്തായാലും ആ ധൈര്യം.
ആ അടുത്ത വണ്ടിയല്ല അടിപൊളി വെന്യൂല്, ഹുണ്ടായിന്റെ വെന്യൂ.
വെന്യൂ രണ്ടായിരത്തി, അതെ അതെ.
എങ്ങനെ മോളിലിരുന്നാല്?
ഇത് രണ്ടായിരത്തി ഇരുപത് പെട്രോള്.
ഏ ഇരുപത് മോളെ പെട്രോൾ ആണ്.
പെട്രോള് അതെ അതെ.
ഇരുപത്തേഴ് പന്ത്രണ്ട് നമ്പർ വരുന്നുണ്ട്. ആ ഇത് ഓപ്ഷൻ ഏതാ?
ഇത് എസ്.
എസ് ഓപ്ഷൻ വരുന്നതാണ്.
അതെ അതെ.
എത്ര ഓടിക്കുന്നാല്?
ഇത് ഓടിയ അമ്പത്തഞ്ച്.
അഞ്ചഞ്ചോ?
അതെ, സിംഗിൾ ഓണർ.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ള ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ. ആ അതെ.
പെട്രോൾ മാനുവൽ ആണല്ലേ?
Petrol N C D sub ഒക്കെ ഉണ്ട്, സബ് ഒക്കെ ഉണ്ട്.
L C D കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തു തോന്നല്ലേ? സബ്ബൊക്കെ ഉണ്ട്.
അതെ അതെ
അയ്യോ അടിപൊളിയൊക്കെ ചെയ്തോണ്ട്.
അതെ.
റീപ്ലേസ് എന്നാല്
റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഇല്ല. ഫുള്ള് സബ് സിസ്റ്റം ഒക്കെ കയറ്റി.
ആ സബ് ജെ ബി എല്ലിന്റെ സബ്ബൊക്കെ ചെയ്തു തോന്നല്ലേ?
ആ ഓക്കെ. സ്ക്രീൻ
അടിപൊളി വണ്ടി. റീപ്ലേസ് ഇല്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല.
ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊടുക്കാല്ലേ?
ഷോറൂം കണ്ടില്ല. അതെ.
എത്ര വണ്ടിക്ക് ചോദിക്കണതാല്?
ഇത് നമുക്ക് ഏഴ് പത്ത്.
ഏഴ് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്.
അതെ.
ആ തെർശിക പതിനായിരം കുറക്കുമോ?
ആ ചെറുതെന്തെങ്കിലുമൊക്കെ കുറക്കാം.
കുറച്ച് കൊടുക്കാം.
ആ ആ സിംഗിൾ ഓണർഷിപ്പാണ്.
പറഞ്ഞ റേറ്റിൽ എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറുന്നാല്?
ഏ ലോൺ ഇതുമാതിരി ആറര ആറേ മുക്കാൽ ഉറുപ്പൊക്കെ ലോൺ നോക്കാം നമുക്ക്.
ലോണ് മാക്സിമം ലോൺ കയറും.
നോക്കാം.
എഴുപതിനായിരം എൺപതിനായിരം മുടക്കിൽ മാക്സിമം ഒരു അടിപൊളി എക്സ് യു ഉണ്ടാകാം.
അതെ. എക്സ് യു ഉണ്ട്.
പെട്രോളിന്റെ നമുക്ക് കംപ്ലൈന്റ് വരില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും അറിയോ?
ഇതിന് പതിനേഴ് കിട്ടി പോണം പെട്രോളിന്.
ഏ പെട്രോൾ ഈ കിട്ടും, പതിനേഴ് കിട്ടും.
ആ കിട്ടും. ആ അതെ, നമ്മളാ സ്വിഫ്റ്റിൻ്റെ ഒക്കെ ഒരു മൈലേജ്.
ആ ധൈര്യമായിട്ട് പറയാലല്ലേ? എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
അതെ.
അടുത്ത വണ്ടി I twenty അല്ലേ?
I twenty.
ഫ്ലൂഡിക്ക്
അതെ, പെട്രോള് രണ്ടായിരത്തി പത്ത്.
ഏ പെട്രോൾ ആണ്,
ആ ആസ്റ്റ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണല്ലേ?
ആ
എങ്ങനെ ഓടിക്കണത്?
ഇത് ഓടിക്കണത് എഴുപത്.
എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കണു.
ആ,
ഇതിന് കമ്പനി ഇഷ്ടമുണ്ടെന്നാല്
ഇതിന് കമ്പനി ഹിസ്റ്ററി ഒന്നും ഉണ്ടാവില്ല.
ഇല്ലല്ലോ.
ഇല്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ളല്ലേ?
അതെ.
റീപ്ലേസ് കാര്യങ്ങളെന്തെങ്കിലും ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ക്വാളിറ്റി ക്വാളിറ്റി വണ്ടി.
വൃത്തിയുള്ള വണ്ടി എന്ന് പറയാലോ അല്ലേ?
അതെ.
ആ, കമ്പനി സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
കമ്പനി സീറ്റ് കവറൊക്കെ.
റീപ്ലേസ് ഇല്ലാന്നല്ലേ അല്ലേ?
ആ, റീപ്ലേസ് ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഒന്നേ എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി I twenty കൊടുക്കാം.
അതെ, നെറ്റ് ആസ്റ്റ.
ആസ്റ്റ ഓപ്ഷൻ വരുന്ന വണ്ടിയില്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ? ഇത് എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
ഇതൊരു പതിനാലൊക്കെ കൂട്ടിക്കോളും.
പതിനാല് ലെവലില് പെട്രോൾ മൈലേജ് കിട്ടും, പണി വരൂല.
ആ, അതെ, പണി തരൂല.
എണ്ണ അടിച്ച് അടിച്ച് പൊളിച്ച് ഓടല്ലേ?
അടുത്ത ഓടാ. അതെ.
അതെ. അടുത്തുള്ള അടിപൊളി ഇന്നോവ ഉള്ളതാല് ഇന്നോവ മോളുണ്ട്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി.
പന്ത്രണ്ട് മോൾ ഇന്നോവ വി ആണ് ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ.
ഇത് റീവണ്ടി കേരള വണ്ടിയാ?
റീ വണ്ടിയാണ്.
റീവണ്ടിയാ?
ആ,
ആ, എത്ര ഓടിയിരുന്നാലേ?
ഇത് ഒന്ന് എൺപത്.
ഒന്ന് എൺപത് ഓടിക്കുന്നുണ്ട്.
ആ,
ഓട്ടം അങ്ങനെ കറക്റ്റ് ആണോ അല്ലേ?
ഓട്ടം കറക്റ്റാ. അത് കറക്റ്റാന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒന്നേ എൺപതൊക്കെ ആകുമ്പോ ആ കറക്റ്റാണ്.
ഏകദേശം കറക്റ്റ് ആണല്ലേ? മീറ്റർ കാർഡ് നമ്മൾ പറയുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അലുവിലെ കഷ്ടം ചെയ്തല്ലേ?
അലൈവിലെ അലൈവിലെ ക്രിസ്റ്റന്റെ അലൈവിലാണ്.
ചെയ്താണല്ലോ അല്ലേ?
അതെ,
ഓ, ഇന്ത്യ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നല്ല വൃത്തിയുണ്ട്.
സ്ക്രീന് കാര്യങ്ങൾ അതൊക്കെ ചെയ്തോണ്ട് ചൊറുക്കാക്കിയാണ് എന്തായാലും.
ഒക്കെ ചെയ്തണ്ട്. ചൊറുക്കാക്കി.
എട്ടാക്ക് അടിച്ചു പിന്നെ പോവാല്ലേ?
അതെ അതെ.
എയ്റ്റ് സീറ്റ് വണ്ടി അല്ലേ?
എയ്റ്റ് സീറ്റ് വണ്ടി.
ഓക്കെ. എന്നാ റീപ്ലേസ് എന്നാലേ
റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ?
അതെ.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
ഒന്നുമില്ല, ഒന്നും. പറയാ പറയാ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് നമുക്ക് ആറ് എം ബിന് കൊടുക്കാം.
ആറ് എം പിന് അതിൽ കുറച്ച് കൊടുക്കും
അതെ. ആ, ഇത് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ.
ചെയ്യാലല്ലേ? ഇതിപ്പോ ലോൺ എത്ര കയറുന്നാലേ?
ഇതുമ്മ ലോണ് നാല് ലക്ഷം ഉറുപ്പൊക്കെ തന്നെയുള്ള കാര്യം.
ആ, മാക്സിമം കയറും. പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് നോക്കാല്ലേ?
ആ, കയറ്റി.
രണ്ട് രൂപ കൊടുക്കണം എന്തായാലും അല്ലേ?
അതെ. ആ
എത്ര മൈലേജ് വരുമ്പോ ഡീസലാകുമ്പോ ഇന്റർകൂളറിൽ തന്നെ
ആ ഇത് പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ഇന്റർ ആ ആ ആ ലെവൽ.
ആ ലെവലിൽ പറയാം. പന്ത്രണ്ട് പതിമൂന്നാം ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ, ഇന്റർകൂളറാണ്.
ആ, ഓക്കെ. അടുത്ത അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ.
റെഡ്സ്.
എങ്ങനെ മോളുണ്ട്?
ഇത് പന്ത്രണ്ട് പതിമൂന്ന് ന്യൂ മോഡലാണ്.
പന്ത്രണ്ട് മോളിൽ പതിമൂന്ന് രജിസ്ട്രേഷൻ ഉള്ള അടിപൊളി റിറ്റ്സ് അല്ലേ?
അതെ, ന്യൂ മോഡലാണ്.
ന്യൂ ഷേപ്പ് ആണല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
V D I.
Kilometre കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
ഓടിക്കുന്നുണ്ട്.
ആ, അതെ.
റീപ്ലേസ് പോലെ ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ലല്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് രണ്ട് അറുപത്.
രണ്ടറുപത്.
അറുപത്.
പതിമൂന്ന് മോളില് രണ്ടറുപത് അല്ലേ? അതിൽ കുറച്ച് കൊടുക്കൂലേ?
അതില് ആ ചെറുതൊക്കെ ആയിട്ട് എന്തെങ്കിലും കുറക്ക്.
കുറച്ച് കൊടുക്കോ? എന്തായാലും ചെയ്തു തരൂലേ? ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് കാര്യമൊക്കെ കയറും.
കയറും, മാക്സിമം കയറും.
പതിമൂന്ന്. അതെ അതെ.
ഒരു പത്തമ്പത് രൂപ മുടക്കണ മുടക്കേണ്ടി വരില്ലേ അല്ലേ?
ആ മതി, അത് ഇറങ്ങുള്ളൂ.
എന്നാ ഇറങ്ങുള്ളൂ. ഡീസൽ മാത്രം മൈലേജ് കിട്ടും ചെയ്യാലോ അല്ലേ?
രണ്ട് ലക്ഷം ഉറുപ്പ്യക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
ഡീസൽ മാത്രം മൈലേജ് കിട്ടും,
ഡീസലിന് ഒരു ഇരുപത് കിലോമീറ്റർ.
എന്തായാലും കിട്ടും.
ആ, എന്താ.
ഓക്കെ. അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണ്.
അതെ, ഡിസയർ.
ഡിസയർ ആണല്ലേ? എങ്ങനെ മോളുണ്ട്?
ഇത് പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളാണല്ലേ?
ആ,
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് വി ഡി I.
Diesel വണ്ടി തന്നെയാണ് അല്ലേ?
ആ, അലൈവിലൊക്കെ കയറ്റി.
അലുവിലെ കർഷക ചെയ്ത വണ്ടി അല്ലേ? ആ, ഓടിക്കണ എത്ര നാല്?
ആ, ഇത് ഓടിക്കണ എത്ര? അതാ ഒന്നേ ഇരുപത്, ഒന്നേ ഇരുപത്.
ഒന്നേ രൂപയാണ് ഓടിക്കുന്നുണ്ട്.
അതെ.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടി ഞാൻ ആ നല്ല വൃത്തിയിലെ കാര്യങ്ങൾ ചെയ്തോളല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. ഉം. അതെ അതെ.
സീറ്റുകൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണ്. എത്ര നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് മൂന്നേ മുപ്പത്.
ചോദിക്കുന്നുണ്ട്.
അതെ.
അതിൽ കുറച്ച് കൊടുക്കും.
ആ, അതിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോണൊക്കെ ഇട്ട് കൊടുക്കാം, ചെയ്ത് കൊടുക്കേ, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് നോക്കാം അല്ലേ? ആളുകൾ വന്നാൽ മതില്ലേ?
അതെ അതെ.
ഡോൾട്ടൂൺ കളർ ചെയ്ത് ചെയ്തോളൂ അല്ലേ?
ആ
ഒരു പത്തമ്പത് റുപ്യ ഇറങ്ങുമോ?
ആ അമ്പത് റുപ്യക്കൊക്കെ ഇറക്കാം. ആ, മാക്സിമം ഇറക്കാം.
മാക്സിമം ഇറക്കി കൊടുക്കാം. ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടും.
ആ, അതെ.
അലുവിലൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടിയില്ലേ?
ചെയ്ത വണ്ടി. അതെ.
അടുത്ത വണ്ടി എണ്ണൂറാണല്ലോ, അൾട്ടോ എണ്ണൂറ്.
ഇത് പതിനെട്ട് പത്തൊമ്പത്, പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്റ്റർ.
ആ രജിസ്ട്രേഷൻ ഉണ്ട്. ഇത് ഓപ്ഷൻ ഏതാ? V X A L X I അല്ലേ?
L X I,
L X I അല്ലേ?
L X I.
Kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തിന്റെ അടുത്തോടി ഉണ്ട്.
ഓടിക്കണോ?
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള് ആ നിലവിലുള്ളല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്. ആ,
അപ്പൊ ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ടോ?
ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ, പറഞ്ഞു കൊടുക്കാം.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എല്ലാം കൂടെ ഉഷാറുണ്ടല്ലേ?
ആ, അതെ അതെ.
ഇപ്പൊ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം.
രണ്ടൈവിന് കൊടുക്കാം.
അതെ
അൾട്ടോണൂറ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ.
ലോൺ എത്ര കയറും? ഫുള്ളാ കയറും?
ലോണ് കയറാൻ പ്രയാസമാണ്.
പ്രയാസമാണല്ലേ? ചെറിയ മുടക്ക് മുടക്കേണ്ടി വരും.
ആ, ചെറിയ മുടക്കല്.
ഒരു പത്തമ്പത് റുപ്യ മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ മുടക്കില് ഇറക്കാറല്ലേ?
അതെ, മുടക്കല് ഇറക്കണം.
എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
ഇത് ഒരു ഇരുപത് കിലോമീറ്റർ ഒക്കെ മൈലേജ്.
പതിനെട്ട് ഇരുപത് എന്തായാലും മൈലേജും കിട്ടും.
അതെ.
പണിയൊന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ?
ആ, അതെ അതെ.
ഇസ്റ്ററിലെ വണ്ടി കൊടുക്കുക.
ചെറിയ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.